മുഖ്യമന്ത്രിയുമായി അദ്ദേഹം നേരിട്ട് കാണുന്ന അവസരമുണ്ടായി. അപ്പൊ പോലും അദ്ദേഹത്തെ വിളിക്കുന്നില്ല. പക്ഷെ ഞങ്ങളെപ്പോലും ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുള്ള ആള് എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനൊന്നും ഫോണിൽ വിളിച്ച് വിളിക്കാത്തത്?
കഷ്ടം തന്നെ.
അതിനിപ്പോ എന്താ സംഭവിച്ചത്?
എന്ത് സംഭവിക്കാൻ?
വിൻസെന്റ് എം എൽ എ കരഞ്ഞിട്ട് കാര്യമില്ല.
പദവി പോയ പട്ടിക്കും വേണ്ട, നീ ഇപ്പൊ തനിക്ക് മനസ്സിലായല്ലോ.
വേദന തോന്നില്ലേ ഒരു കാര്യം പറയുന്നതിൽ?
കാര്യം എന്താണെന്ന് വെച്ചാൽ പറയണം.
ഇനിയെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ മാധ്യമങ്ങൾ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ലേ വിളിച്ചില്ലേ എന്ന് കരയരുത്. കാരണം
പിന്നെ അത് മതി കുട്ടികൾക്ക് കളിയാക്കാൻ.
പ്രതിപക്ഷ നേതാവിനെ വിളിക്കണമെങ്കിൽ നിങ്ങൾ പ്രതിപക്ഷമാണെന്നുള്ള നിങ്ങൾ പവർഫുൾ ആയിരിക്കണം. പ്രതിപക്ഷത്തെ വിളിക്കണമെന്നുള്ള തോന്നൽ പോലും ഭരണപക്ഷത്തിനില്ല.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ചു.
മുഖ്യമന്ത്രിയുമായി അദ്ദേഹം നേരിട്ട് കാണുന്ന അവസരമുണ്ടായി. അപ്പൊ പോലും അദ്ദേഹത്തെ വിളിക്കുന്നില്ല.
കഴിഞ്ഞ അഞ്ചു വർഷം pinarayi vijayan പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായപ്പോൾ ആലോചിക്കണമായിരുന്നു. പ്രതിപക്ഷം എന്നുള്ള പരിഗണന നിങ്ങൾക്ക് നഷ്ടപ്പെടുകയായിരുന്നു എന്ന്.
ഇത്രയും നാൾ ഒരു പട്ടിയെ പോലെ കാലു നക്കി നടന്ന എന്നെ ഓർക്കാപ്പുറത്തല്ലയോ നാടാര് തങ്ങിക്കളഞ്ഞത്.
കരഞ്ഞിട്ട് കാര്യമില്ല. വിൻസെന്റ് എം എൽ എ കരഞ്ഞിട്ട് കാര്യമില്ല. നാൽപ്പത്തിനാല് എം എൽ എമാരുണ്ടായിരുന്നില്ലേ?
ഞാൻ പറയട്ടെ, അതിന് മറുപടി എടുക്കണ്ടേ?
നിങ്ങൾ പിണറായി വിജയനെ സഹായിക്കുകയായിരുന്നു.
അനാവശ്യം പറഞ്ഞോണ്ടല്ലോ അടിച്ചു അണപ്പല്ലേ എടുക്കും ഞാൻ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിങ്ങൾ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്കുള്ള പരിഗണന കരഞ്ഞിട്ട് കാര്യമില്ല.
എന്ന് പറഞ്ഞാൽ അത് പ്രതിപക്ഷമാണ്.
അല്ല, നിങ്ങൾക്ക് നേടിയെടുക്കണമായിരുന്നു.
അത് ശരിയാ.
എന്നെ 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 കല്യാണം വിളിച്ചില്ല, എന്നെ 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 കണ്ടിട്ടും എന്നെ കണ്ടിട്ട് കണ്ടിട്ടും കല്യാണം പറഞ്ഞില്ല. ഇല്ലെങ്കിൽ കല്യാണം എനിക്ക് വാട്സപ്പിലാണ് അയച്ചത്.
കളിയാക്കണ്ട.
ഇങ്ങനെയൊക്കെയാണോ ഒരു സംസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന കാര്യത്തിൽ ഒരാ ഒരു പ്രതിപക്ഷ നേതാവ് നിലപാടെടുക്കേണ്ടത്? അദ്ദേഹം പ്രതിപക്ഷമായില്ല എന്നാണ് ശ്രീ വി വി രാജേഷ് പറഞ്ഞത്. രാജേഷേ, അയാ അദ്ദേഹം എപ്പോഴും പ്രതിപക്ഷമാണ്. അദ്ദേഹം പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ശ്രീ എവിടെയാ നമ്മുടെ ഉമ്മൻചാണ്ടി, അല്ല പറയട്ടെ, ഉമ്മൻചാണ്ടി സാർ ഉമ്മൻചാണ്ടി സാറിനെതിരെ സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ട് വന്നപ്പോഴും ഇതേ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിന്റെ റോളാണ് എടുത്തത്.
ഞങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്
പ്രതിപക്ഷ നേതാവിന്റെ റോൾ എടുക്കുന്നില്ല എന്ന് പറയരുത്.
പിണറായി മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
അതിന് അണ്ണന് തണ്ണൊന്നുമില്ലല്ലോ.
ദണ്ണമുണ്ടടാ.
നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അല്ല, വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ, ഞാൻ പറയട്ടെ പറയട്ടെ ഞാനത് കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ. എല്ലാ കാലവും എല്ലാ എല്ലാ കാലവും
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
പ്രതിപക്ഷം എന്നുള്ള ക്രെഡിബിലിറ്റി നിങ്ങൾ കളഞ്ഞു വിൻസെന്റ് എം എൽ എ. പ്രതിപക്ഷം പ്രതിപക്ഷം നിലവാരം നിങ്ങൾ കളഞ്ഞു.
അപ്പം മുഖ്യമന്ത്രി എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ വേറെ പ്രമുഖമായ പാർട്ടികളുണ്ട്, അവരിൽ ഒന്ന് രണ്ട് പേരെ കൂടെ ഞങ്ങൾക്ക് വിളിക്കണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് ശ്രീ ഗോവിന്ദ മാഷ്ക്ക് ഈ ഗതികേട് ഉണ്ടാവുമായിരുന്നില്ല. താഴെ വന്നിരിക്കേണ്ടി, രാജീവ് ചന്ദ്രശേഖർ മുകളിലും ഗോവിന്ദ മാഷ് താഴെയും ഇരിക്കേണ്ടി വരില്ലായിരുന്നു.
ഒരു പാർട്ടിയുടെ മാത്രം വക്താവിനെ സ്റ്റേജിലേക്ക് ഇരുത്തുക ഔദ്യോഗികമല്ലാതെ എന്നുള്ള നിലപാട് സ്വീകരിച്ച് ജനാധിപത്യ വിരുദ്ധമാണ്.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
നേട്ടമാകുന്നുണ്ട് bjp ഉദ്ദേശിക്കുന്നത്?
പരമല്ല.
എന്ത് നേട്ടമാകും അവര്?
ഒരു നേട്ടം ഉണ്ടാവില്ല. നേട്ടം മാത്രമല്ല, മൈനസാണ്, നെഗറ്റീവാണ്.
കഷ്ടം തന്നെ.
അത് അതുകൊണ്ട് നെഗറ്റീവാകാനാണ് സാധ്യതയുള്ളൂ, അതിന് പോസിറ്റീവാകാനൊന്നും ഒരു സാധ്യതയില്ല. ഞങ്ങളിപ്പോൾ ആരെങ്കിലും അവിടെ ഇരിക്കാൻ താല്പര്യപ്പെട്ടുകൊണ്ട് ഞാൻ ഇന്നലെ പറയുമ്പോൾ പത്രക്കാരോട് പറഞ്ഞു, ഞാൻ ഒരു സ്ഥാനം എവിടെയില്ലെങ്കിലും ഞങ്ങൾ ആ പരിപാടിക്ക് പങ്കെടുക്കും. പങ്കെടുക്കേണ്ടത് കേരളത്തിൻ്റെ ഒരു അഭിമാന മുഹൂർത്തം, ജനങ്ങളാകെ ആഹ്ലാദകരമായ രീതിയിൽ കാണുന്ന ഒരു പദ്ധതി, അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടി വരുമ്പോൾ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് ഞങ്ങളെല്ലാം ഇവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു നാട്, അവിടെ സ്വാഭാവികമായിട്ട് ഈ പരിപാടി ഞങ്ങളെല്ലാം പങ്കെടുക്കുമെന്ന് ഞാൻ പറയുണ്ടായി. അവിടെ ഇരിപ്പിടം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം ഉണ്ടായിരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് രാജ്യത്തിൻ്റെ ഭാവിയാണ്, ജനങ്ങളുടെ ജീവിതത്തിൻ്റെ വളരെ ഏറെ മെച്ചപ്പെടലാണ്.